ഇന്ന് 11-ാം ദശകത്തിലെ 4-ാമത്തെ ശ്ലോകമാണ്. ജയവിജയന്മാരെ ശപിക്കുന്ന ഭാഗമാണ് ഈ ശ്ലോകത്തിൽ വിവക്ഷിക്കുന്നത്. വൈകുണ്ഠലോകാനുചിത പ്രചേഷ്ടൗ കഷ്ടൗ യുവാം ദൈത്യഗതിം ഭജേതം ഇതി പ്രശപ്തൗ ഭവദാശ്രയൗ തൗ ഹരിസ്മൃതിർ നോസ്തുതി നേപതുസ്താൻ. വൈകുണ്ഠ ലോകാനുചിത പ്രചേഷ്ടൗ കഷ്ടൗ യുവാം ദൈത്യഗതിം ഭജേതം. പരമസാത്വികമായ ഈ വൈകുണ്ഠ ലോകത്തിന് ചേരാത്ത ഗർവിത ചേഷ്ട നടത്താൻ തുടങ്ങിയ ക്രൂരന്മാരായ നിങ്ങൾ രണ്ടുപേരും അസുരന്മാരായി ജനിക്കുവിൻ എന്ന് സനകാദികൾ ജയവിജയന്മാരെ ശപിച്ചു. ശാപം കിട്ടിയ ഉടനെ പശ്ചാത്താപം വന്നു ചേർന്ന അവർ മാത്രമല്ല നിന്തിരുവടിയുടെ ആശ്രിതരുമാണ് ജയവിജയന്മാർ. അവര് ഏതു ജന്മത്തിലായാലും നഹ ഹരി സ്മൃതിരസ്തു, ഞങ്ങൾക്ക് ഹരിസ്മൃതി, വിഷ്ണുവിൻ്റെ സ്മരണ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് സനകാദികളുടെ കാൽക്കൽ വീണു വണങ്ങി. ഭഗവാന്റെ അറിവോടുകൂടി തന്നെയാണ് വൈകുണ്ഠത്തിൽ ഈ സംഭവങ്ങൾ അരങ്ങേറിയത്. അസുരന്മാരുടെ ജനനവും അവരെ വധിക്കാനുള്ള ഭഗവാന്റെ അവതാരങ്ങളും ആരംഭിക്കുന്നത് ഈ സനകാദികളുടെ വൈകുണ്ഠ ദർശനവും ജയവിജയന്മാർക്ക് ലഭിച്ച ശാപവും ഒരു നിമിത്തം മാത്രമാണ്. എല്ലാം ഭഗവാന്റെ ലീലാവിലാസങ്ങൾ തന്നെയാണ്. വൈകുണ്ഠ ലോകാനുചിത പ്രചേഷ്ടൗ കഷ്ടൗ യുവാം ദൈത്യഗതിം ഭജേതം ഇതി പ്രശപ്തൗ ഭവദാശ്രയൗ തൗ ഹരിസ്മൃതിർനോസ്തുതി നൈമധുസ്താൻ.